Thiruvananthapuram Attingal വലിയകുന്ന് താലൂക്ക് ഹോസ്പിറ്റലിന് നേരെ പിൻവശത്തായിട്ടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന പ്രോപ്പർട്ടി ഉള്ളത്. അതായത് വലിയകുന്ന് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഏകദേശം നാനൂറ്റി അൻപത് മീറ്റർ മാറിയാണ് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. അവിടെ നിന്ന് തന്നെ നവഭാരത് സ്കൂളിലേക്കുള്ള വഴി കാണാം. ആ റോഡ് കയറി നമുക്ക് നവഭാരത് സ്കൂളിലേക്ക് ലെഫ്റ്റിലേക്ക് തിരിയും. അതിൽ കയറാണ്ട് വീണ്ടും കുറച്ചൊന്ന് മുന്നിലോട്ട് വരുമ്പോൾ വീണ്ടും ലെഫ്റ്റിലേക്ക് ഒരു റോഡുണ്ട് കേട്ടോ. ആ റോഡിങ്ങനെ കറങ്ങിയാണ് ദാ ഈ കാണുന്ന രീതിയിൽ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് വരുന്നത്. ഇവിടെ ഇപ്പം വീടൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു പൊസിഷൻ വരുമ്പോഴത്തേക്കും താലൂക്ക് ഹോസ്പിറ്റലിന് നേരെ ബാക്ക് അല്ലെങ്കിൽ നവഭാരത് സ്കൂളിൻ്റെയൊക്കെ ബാക്ക് വശത്തായിട്ട് വരും കേട്ടോ. പക്ഷേ നമുക്കിങ്ങനെ ചുറ്റി വരുമ്പോഴത്തേക്കും നാനൂറ്റി അൻപത് മീറ്ററാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ഇതിലിതാ ഈ കാണുന്ന എട്ടേകാൽ സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് രണ്ട് പ്ലോട്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അതായത് ദാ ഈ റോഡ് ഫ്രണ്ടേജ് ഉണ്ടോ, ഇതിനെക്കാട്ടും ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഈ കെട്ട് തൊട്ട് അങ്ങേ അറ്റം വരേക്കും ടോട്ടൽ എട്ടേകാൽ സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അതിനെ വേണമെങ്കിൽ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തും കൊടുക്കും കേട്ടോ. നാല് സെൻറ്റ് നാലേകാൽ സെൻറ്റായിട്ട് കൊടുക്കും. ഈ കാണുന്ന ഒരു ആറ് സെൻറ്റ് ഓൾറെഡി സെയിലായി. ഇതാ ഇപ്പുറത്തേക്ക് വേണമെങ്കിൽ ഇതാ ഇവിടെയും ഒരു നാല് സെൻറ്റ് കിടപ്പുണ്ട്. അപ്പം ഒരു നാല് സെൻറ്റ് തൊട്ട് എട്ടേകാൽ സെൻറ്റ് വരേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. ആ രീതിയിലാണ് ഓപ്ഷൻ കിടപ്പുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.